കുടുംബ ബന്ധങ്ങളുടെ തീവ്രത വരച്ചുകാട്ടുന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. എന്നാൽ നായികയായി എത്തിയ lakshmi priya പിന്മാറിയ ശേഷം പരമ്പരയ്ക്ക് വലിയ റേറ്റിംഗ് ഇടിവാണ് സംഭവിച്ചത്. ഇപ്പോഴിതാ ആ റേറ്റിംഗ് കുതിച്ചുയർന്നിരിക്കുകയാണ്. അതിനു കാരണമായത് പരമ്പരയിലെ രണ്ടു താരങ്ങൾ തമ്മിൽ സീരിയൽ ലൊക്കേഷനിൽ വെച്ച് പരസ്പരം ഏറ്റുമുട്ടിയെന്ന വാർത്തയാണ്. പിന്നാലെ ഷൂട്ടിംഗ് നിർത്തിവെക്കുകയും ചെയ്തു. തുടർന്ന് അനുരഞ്ജനത്തിനെത്തിയ സീരിയൽ സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും ശ്രമം വിജയിച്ചതോടെ സീരിയൽ ഷൂട്ടിംഗ് പുനരാരംഭിച്ചിരിക്കുകയാണ് ഇന്നലെ. താരങ്ങൾ തമ്മിൽ പരസ്പരം കൈകൊടുക്കുകയും ചെയ്തതോടെ പ്രശ്നങ്ങൾക്ക് താൽക്കാലിക വിരാമമിടുകയായിരുന്നു. 2 ദിവസം മുന്നെയാണ് ഒരു ഓൺലൈൻ ന്യൂസ് വെബ്സൈറ്റിൽ ചന്ദ്രകാന്തം സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സജിത ബേട്ടിയെയും രഞ്ജിനിയെയും സംബന്ധിച്ചുള്ള അടിപിടി വാർത്ത പുറത്തുവന്നത്. കാട്ടുതീ പോലെ ആ ലിങ്ക് പടർന്നതോടെ സീരിയൽ മേഖല മുഴുവൻ നാണക്കേടിൽ മുങ്ങുകയായിരുന്നു. ഇതു സംബന്ധിച്ച് മറ്റ് സഹതാരങ്ങൾക്കും വന്നത് ഫോൺ കോളുകളുടെ ബഹളമായിരുന്നു. വെള്ളായണിയിലെ സീരിയൽ ലൊക്കേഷനായ വീട്ടിൽ വെച്ച് നടന്ന സംഭവം സ്ഥിരീകരിക്കുന്നതായിരുന്നു താരങ്ങളുടെയെല്ലാം മറുപടി. എന്നാൽ വൈകാതെ പ്രശ്നം പരിഹരിക്കുമെന്നും സീരിയൽ ഷൂട്ടിംഗ് പുനരാരംഭിച്ചില്ലെങ്കിൽ നിർമ്മാതാവിനുണ്ടാകുന്ന ഭീമമായ സാമ്പത്തിക നഷ്ടം ആർക്കും താങ്ങാൻ കഴിയുകയില്ലെന്നുമായിരുന്നു താരങ്ങൾ വെളിപ്പെടുത്തിയത്. തുടർന്ന് ചാനൽ അധികൃതരുടെ ഭാഗത്തുനിന്നും സമ്മർദ്ദം ഉണ്ടായതോടെ സംവിധായകനും നിർമ്മാതാവും അനുരഞ്ജന ശ്രമങ്ങളുമായി എത്തുകയും വഴക്ക് ഒരു സൗന്ദര്യപ്പിണക്കം മാത്രമായി കണ്ട് പ്രശ്നം പരിഹരിച്ച് മുന്നോട്ടു പോവുകയുമായിരുന്നു. തുടർന്ന് ഇന്നലെയാണ് പരമ്പരയുടെ ഷൂട്ടിംഗ് പുനരാരംഭിച്ചത്. പിന്നാലെ വീഡിയോയുമായി സജിത ബേട്ടിയും രഞ്ജിനിയും നേരിട്ട് രംഗത്തെത്തുകയും ചെയ്തു. അങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന തരത്തിൽ ആ വീഡിയോയിലും പ്രതികരിച്ച ഇരുവരും വാർത്ത വന്നതോടെ ഇടിഞ്ഞുപോയ പരമ്പരയുടെ റേറ്റിംഗ് കുത്തനെ ഉയർന്നുവെന്ന സന്തോഷമാണ് പങ്കുവച്ചത്. അതോടൊപ്പം താനൊരു അഡ്വക്കേറ്റാണെന്നും എന്താണ് ചെയ്യേണ്ടതെന്ന് തനിക്കറിയാമെന്നും ranjini പറയുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഇരുവരും തമ്മിൽ നടന്ന ബഹളത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അണിയറ പ്രവർത്തകർ രഹസ്യമായി പകർത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നാൽ പരമ്പരയുടെ മുന്നോട്ടുള്ള പോക്കിനെ ഗുരുതരമായി ബാധിച്ചേക്കാവുന്നതിനാൽ വീഡിയോകൾ പ്രചരിപ്പിക്കരുതെന്ന കർശന നിർദ്ദേശമാണ് എല്ലാവർക്കും നൽകിയിരിക്കുന്നത്. sajitha betti മുൻപും ലൊക്കേഷനുകളിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. Kavyanjali എന്ന പരമ്പരയിൽ അഭിനയിക്കവേ നടി priyaraman കിട്ടിയ സ്വീകാര്യത സഹിക്കാനാകാതെ നടിക്കായി കരുതിവച്ച ഭക്ഷണമടക്കം പുറത്തേക്ക് വലിച്ചെറിയുകയും priyaraman വേദനയോടെ സീരിയൽ സെറ്റിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നതും ഇന്നും സഹതാരങ്ങൾ മറന്നിട്ടില്ല. അതിനു പിന്നാലെ കൈരളിയിലെ കിച്ചൺ മാജിക്കിൽ നടന്ന സംഭവത്തിന്റെ വീഡിയോകൾ ഇപ്പോഴും യൂട്യൂബിലുണ്ട്.